Hit 96.7 FM special ന്യൂസുമായി ഷാബു.
ഒരു കുട്ടിക്കഥയിൽ തുടങ്ങാം. പൂവൻകോഴികളും പൂച്ചകളുമാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. പണ്ടാണ്, വളരെ പണ്ട്. പൂവൻകോഴികൾ പൂച്ചകളെ അടക്കി ഭരിച്ചിരുന്ന കാലം. ഭയപ്പെടുത്തിയാണ് അവരങ്ങനെ ചെയ്തിരുന്നത്. പൂച്ചകളോട് പറഞ്ഞു, ഞങ്ങളുടെ തലയിലെ പൂവ് നോക്ക്, തീ കൊണ്ടുണ്ടാക്കിയതാണ്. ഞങ്ങൾ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ കത്തിച്ച് ചാമ്പലാക്കും. പൂച്ചകൾ നോക്കിയപ്പോൾ ശരിയാണ്, പൂവൻകോഴികളുടെ തലയിൽ ശരിക്കും തീ. അവർ പേടിച്ചു. പൂവൻകോഴികൾ പറയുന്നതനുസരിക്കാമെന്ന് സമ്മതിച്ചു. പൂവൻകോഴികൾ പറഞ്ഞു, ഞങ്ങൾക്കിനി മുതൽ ഭക്ഷണം കണ്ടെത്തിക്കൊണ്ടുവരേണ്ട ചുമതല നിങ്ങൾക്കാണ്. വീഴ്ച വരുത്തിയാൽ കത്തിച്ച് ചാമ്പലാക്കും. പൂച്ചകൾ ഭയന്നു വിറച്ചു. എതിർക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അന്നു മുതൽ പൂവൻകോഴികൾ വെറുതെ ഇരിക്കുകയും പൂച്ചകൾ അവർക്ക് ഭക്ഷണം എത്തിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പൂച്ചകളുടെ വീട്ടിലെ തീ അണഞ്ഞു. അപ്പോഴാണ് കോഴികളുടെ പൂവിലെ തീയെക്കുറിച്ച് ആരോ ഒരാൾ ഓർത്തത്. കോഴികൾ ഉറങ്ങിയ സമയത്ത് തീയെടുക്കാൻ ചെന്നപ്പോഴല്ലേ സംഗതി തട്ടിപ്പായിരുന്നു എന്ന് പൂച്ചകൾക്ക് മനസ്സിലായത്. ഉറങ്ങിയെണീറ്റ കോഴികൾ പൂച്ചകളെ വിരട്ടാൻ നോക്കിയെങ്കിലും പൂച്ചകൾ വകവച്ചില്ല. കാരണം അവർ തട്ടിപ്പ് തിരിച്ചറിഞ്ഞു. അതറിഞ്ഞാൽ പിന്നെ എതിർക്കാൻ ഭയമുണ്ടാകില്ലല്ലോ. ഈ കഥ കുട്ടിക്കഥയാണ് എന്ന് പറഞ്ഞാണല്ലോ തുടങ്ങിയത്. മുതിർന്നവർക്ക് ഈ കഥ കേൾക്കുമ്പോൾ തോന്നുന്ന വികാരമെന്താണ്? ഈ കുട്ടിക്കഥയൊക്കെ ഞങ്ങൾക്കെന്തിനാ? ഇതൊക്കെ ഞങ്ങൾക്കറിയുന്നതല്ലേ? യുക്തിരഹിതമായ ഇത്തരം കഥകൾ കേൾക്കാനുള്ള പ്രായമല്ലല്ലോ ഞങ്ങളുടേത്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, എത്ര മുതിർന്നുവെന്നോ എത്ര വിദ്യാഭ്യാസവും ബുദ്ധിയുമുണ്ടെന്നോ എന്നതൊന്നും തട്ടിപ്പിനിരയാവാതിരിക്കാനുള്ള മാനദണ്ഡമല്ല. പൂച്ചകളെ ഭയപ്പെടുത്തി അടക്കി ഭരിച്ചതുപോലെ യുക്തിയില്ലാത്ത കഥകൾ പറഞ്ഞ് ഏതു മനുഷ്യരെയും അടക്കി ഭരിക്കാൻ അതിന് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് സാധിക്കും. കാരണം അത്ര യുക്തിസഹമായി കാര്യങ്ങൾ പറയാൻ അവർ ട്രെയിൻഡാണ്. പൂവൻ കോഴികൾ തലയിലെ പൂവുകാട്ടി തീയെന്ന് പറഞ്ഞതുപോലൊരു കള്ളം പറഞ്ഞ് വിരട്ടാൻ മിടുമിടുക്കരാണവർ. ഡിജിറ്റൽ അറസ്റ്റിനെക്കുറിച്ച് ഇതെത്രാമത്തെ സ്പെഷ്യൽ ന്യൂസാണ് എന്ന് ചോദിച്ചാൽ തിട്ടമില്ല. എണ്ണമറ്റ സ്പെഷ്യൽ ന്യൂസുകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്തിന്, ഇന്ത്യയിലടക്കം എത്രയോ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ അധികൃതർ നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും നടത്തുന്നുണ്ട്. RBI തന്നെ എത്രയോ പരസ്യങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്.
हेलो
राजेश जी, मैं पुलिस थाने से बोल रहा हूँ। आप डिजिटल अरेस्ट में हो, दूसरे कमरे में जाइए, अकेले। आपके पार्सल में ड्रग्स मिले हैं, लंबे जाएंगे। 10 लाख दीजिए, बच जाएंगे।
सर, इतने कहाँ से?
एक लिंक भेजा है, अभी प्रोसेसिंग के लिए 2 लाख भेजिए, बाकी बाद में।
सर, 2 लाख।
क्या हुआ पापा?
बेटा, ये कह रहे हैं कि मेरे पार्सल में से ड्रग्स मिले हैं।
पैनिक मत कीजिए पापा, डिजिटल अरेस्ट जैसा कुछ नहीं होता है, ये सब फ्रॉड है।
फ्रॉड?
ഇതൊരു ഭാവനാ സൃഷ്ടിയായിട്ടുള്ള പരസ്യമല്ല.
ഇതുപോലെ തന്നെയായിരുന്നു തട്ടിപ്പിന് ചിലരെങ്കിലും ശ്രമിച്ചത്. ഒരു പത്രപ്രവർത്തക തന്റെ അനുഭവം ഇന്ത്യ ടുഡേയിൽ വിവരിക്കുകയും അത് പിന്നീടൊരു ഷോർട്ട് വീഡിയോ ആയി സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ ചെറിയൊരു ഭാഗം ഇങ്ങനെയാണ്.
करण वर्मा मुझसे कहते हैं कि आपने जो कुरियर भेजा है इसे मुंबई एयरपोर्ट पे सीज किया गया है। तो मैंने उनको सीधा बोला, सर कोई मिला नहीं है क्या सुबह सुबह आपको? कहने लगे नहीं, आप ऐसा करिए एक पेपर पेन लीजिए, सब लिखिए, क्योंकि अब इसके बाद मैं कॉल ट्रांसफर करूंगा मुंबई पुलिस को। कंपनी का नाम लिखवाया, अपना नाम लिखवाया, फिर लिखा कि सामान का नाम लिखिए, ट्रैकिंग आईडी लिखवाई मुझसे, और बोला सामान लिखिए, उसमें 2 पासपोर्ट हैं, 3 क्रेडिट कार्ड हैं, और उसमें 200 ग्राम 4 किलो कपड़े हैं, 200 ग्राम MDMA है। तो मैंने उनसे पूछा MDMA क्या होता है सर, ये क्या है? तो कहते हैं ये एक तरह का इलीगल ड्रग्स है कंट्री में, अगर आपके पास 200 ग्राम MDMA मिलता है तो आपको सजा होती है कई साल।
നോക്കൂ, നേരത്തെ പറഞ്ഞതുപോലെ ഇത് യുക്തിയില്ലാത്ത കഥകളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് പിന്നീട് ഇതിന്റെ സത്യം മനസ്സിലാകുമ്പോഴാണ്. അതായത് പൂവൻകോഴികൾ പറഞ്ഞ തലയിലെ തീയുടെ കാര്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് പൂച്ചകൾ അത് മനസ്സിലാക്കിയത് എന്നതുപോലെ. അതുവരെ ഇത് യുക്തിസഹമായ കാര്യങ്ങൾ എന്നായിരിക്കും നമുക്ക് തോന്നുക. ഇത് വീണ്ടും പറയാനൊരു കാരണമുണ്ടായി. ഡൽഹിയിൽ ദമ്പതികളിൽ നിന്നും ഡിജിറ്റൽ അറസ്റ്റിലൂടെ തട്ടിയെടുത്തത് 14.85 കോടി രൂപ. നോക്കൂ, 14.85 കോടി രൂപ. ഗ്രേറ്റർ കൈലാഷിൽ താമസിക്കുന്ന ഓം തനേജ എന്ന 81-കാരൻ, ഭാര്യ ഇന്ദിര തനേജ എന്ന 77-കാരി, ഇവരാണ് തട്ടിപ്പിനിരയായത്. പോലീസ് ടെലികോം ഉദ്യോഗസ്ഥരായി ചമഞ്ഞ് ഡിസംബർ 24-നും ജനുവരി 9-നും ഇടയിലായിരുന്നു പണം തട്ടിയത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയിൽ നിന്നാണെന്ന് അവകാശപ്പെട്ടായിരുന്നു ആദ്യം വിളിച്ചത്. താങ്കളുടെ നമ്പറിൽ നിന്ന് അശ്ലീല കോളുകൾ വന്നതായി 26 പേർ പരാതി നൽകിയിട്ടുണ്ടെന്ന് അറിയിച്ച ശേഷം പോലീസ് വിളിക്കുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. തുടർന്ന് മുംബൈയിലെ കൊളാബ പോലീസ് സ്റ്റേഷനിൽ നിന്നെന്ന് പരിചയപ്പെടുത്തി പോലീസുകാരൻ എന്ന വ്യാജേന വീഡിയോ കോൾ ചെയ്തു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മഹാരാഷ്ട്രയിൽ FIR-ഉം അറസ്റ്റ് വാറന്റുമുണ്ടെന്നും ഇരുവരെയും ഡിജിറ്റൽ അറസ്റ്റ് ചെയ്യുകയാണെന്നും അറിയിച്ചു. തുടർന്ന് വെരിഫിക്കേഷനെന്നും പറഞ്ഞ് 8 തവണകളായി 14.85 കോടി രൂപ വാങ്ങിച്ചു. പണം കൈമാറ്റം ചെയ്യുമ്പോൾ ബാങ്കിന് സംശയം തോന്നാതിരിക്കാൻ എന്തൊക്കെ പറയണമെന്ന് തട്ടിപ്പുകാർ ട്രെയിനിംഗ് നൽകിയിരുന്നതായും പോലീസ് പറയുന്നു. RBIയിൽ നിന്നും തുക റീഫണ്ട് ലഭിക്കാനായി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തിയാൽ മതിയെന്നും തട്ടിപ്പുകാർ പറഞ്ഞു. ഇതുപ്രകാരം ദമ്പതികൾ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തറിഞ്ഞത്. IIT ഡൽഹിയിലെ മുൻ വിദ്യാർത്ഥിയായ ഓം തനേജ 48 വർഷം US-ൽ ജോലി ചെയ്ത ശേഷമാണ് ഇന്ത്യയിൽ തിരികെ എത്തിയത്. അതായത് 48 വർഷം അധ്വാനിച്ച് സമ്പാദിച്ച പണമാണ് വെറും 48 മണിക്കൂറിനുള്ളിൽ തട്ടിപ്പുകാർ തട്ടിച്ചുകൊണ്ടുപോയത് എന്നോർക്കുക. അതായത് തട്ടിപ്പ് നടത്തുന്നവർ ഉറച്ച ഭാഷയിലാണ് സംസാരിക്കുന്നത്. അത് ഇരകളിൽ ഭയം സൃഷ്ടിക്കാനുള്ള അവസരമൊരുക്കും. കോൾ ഒരു നിയമാനുസൃത സർക്കാർ ഏജൻസിയിൽ നിന്നാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി നിരവധി മാർഗങ്ങൾ ഉപയോഗിക്കും.
ഇരയുടെ ഭയവും വർദ്ധിക്കുമ്പോൾ തട്ടിപ്പുകാരൻ വ്യക്തിഗതവും സാമ്പത്തികവുമായ വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങും. തുടർന്ന് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിക്കില്ലെന്നുറപ്പുള്ള വഴിയിൽ പണമടയ്ക്കാൻ ആവശ്യപ്പെടും. ഈ സമയം തട്ടിപ്പിനിരയാകുന്നവർക്ക് വ്യക്തമായി ചിന്തിക്കാനോ മറ്റൊരാളിൽ നിന്ന് സഹായം തേടാനോ സാധിക്കാതെ വരുന്നു. പണം ഉടൻ നൽകിയില്ലെങ്കിൽ തട്ടിപ്പിനിരയാകുന്നവർ അറസ്റ്റ് ചെയ്യുമെന്നോ അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുമെന്നോ ഭീഷണിപ്പെടുത്താനും സാധ്യതയുണ്ട്. ഈ കെണിയിൽ വീഴാതിരിക്കാൻ ജാഗ്രത അത്യാവശ്യമാണ്. ഒരിക്കലും ബാങ്ക് ബാലൻസ് വിവരങ്ങൾ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ ആരുമായും പങ്കുവെക്കരുത്. നോക്കൂ, ഡിജിറ്റൽ അറസ്റ്റ് എന്ന രീതിയിൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തൊരിടത്തും അങ്ങനെ ഒരു അറസ്റ്റ് ഇല്ല എന്നത് എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക. ഇത് കുടുംബക്കാരെയും കൂട്ടുകാരെയും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള പരസ്യങ്ങൾ കാണുമ്പോൾ അത് നമുക്ക് വേണ്ടിയാണ് എന്ന് ഓർക്കുക.
हेलो
राजेश जी, मैं पुलिस थाने से बोल रहा हूँ। आप डिजिटल अरेस्ट में हो, दूसरे कमरे में जाइए, अकेले।
2 लाख।
क्या हुआ पापा?
बेटा, ये कह रहे हैं कि मेरे पार्सल में से ड्रग्स मिले हैं।
पैनिक मत कीजिए पापा, डिजिटल अरेस्ट जैसा कुछ नहीं होता है, ये सब फ्रॉड है।
फ्रॉड?